Hi friends, welcome back to ZacsVarieties. ഗോവയിലുള്ളത് പനാജി. അപ്പോൾ പനാജിയിലെ കുറച്ച് കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. കാര്യമായിട്ട് ഇവിടെ ബീച്ചുകളാണുള്ളത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് ഗോവയിലെ മനോഹർ എയർപോർട്ടിൻ്റെ പുറംഭാഗമാണ്. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഒരു ഓഫീസുണ്ട്, അത് നോക്കി പോവുകയാണ്. ഇതാണ് എയർപോർട്ടിൻ്റെ പുറംഭാഗം. എയർപോർട്ടിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള എയർപോർട്ട് തന്നെയാണിത് ഗോവയിലത്തെ. രണ്ട് എയർപോർട്ടാണ് ഗോവയിലത്തെ. ഇവിടെയാണ് ടാക്സിക്കുള്ള ടിക്കറ്റും കാര്യങ്ങളും കൊടുക്കുന്ന സ്ഥലം. ഞാൻ പനാജിക്കാണ് പോകുന്നത്. അവിടേക്ക് 200 രൂപയാണ് ചാർജ്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ AC ബസ്സിലാണ് യാത്ര. ഞാൻ മുന്നിൽ തന്നെ ഉള്ളത്. ഏകദേശം ഒരു 29 കിലോമീറ്റർ ഉണ്ടാവും എയർപോർട്ടിൽ നിന്ന് പനാജിക്ക്. ഇത് എയർപോർട്ടിൻ്റെ സൈഡ് തന്നെ ഈ കാണുന്നതൊക്കെ. എയർപോർട്ടിൻ്റെ ലൊക്കേഷൻ വിട്ടിട്ടില്ല. ഇവിടെ പല പ്രൊണൗൺസിയേഷനാണ്, പനജി, പനാജി എന്നൊക്കെ, പിന്നെ മഡ്ഗോൺ, മഡ്ഗോവ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രൊണൗൺസിയേഷൻ. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പിന്നെ ഭൂമിശാസ്ത്രം തന്നെയാണ് ഈ ഗോവയിലുള്ളത്. ഗോവൻ്റെ തലസ്ഥാനമാണ് പനാജി. ഈ ഗോവൻ്റെ പിന്നെ വടക്കൻ ജില്ലേൻ്റെ ആസ്ഥാനമാണത്. പനാജി സ്ഥിതി ചെയ്യുന്നത് മണ്ടോവി നദീമുഖത്തിൻ്റെ തീരത്താണ്. ഇത് മബുസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറ്റിയാണ് ഈ ഗോവയിലുള്ള. ഇവിടുന്ന് ഇനിയൊരു 13 കിലോമീറ്റർ ഉണ്ട് പനാജിയിലേക്ക്. ഇതാണ് മബുസ ബസ് സ്റ്റാൻഡ്. എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 150 റുപ്യാണ് ചാർജ് ഉള്ളത്. ഇവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് ആളുകളൊക്കെ ഇറങ്ങി തിരിച്ച് രണ്ടാമത് ആളുകൾ കയറി ഇനി നേരെ പനാജിയിലേക്ക് പോവുകയാണ്. മുംബൈയെ കൊച്ചിയായിട്ട് ബന്ധിപ്പിക്കുന്ന നമ്മുടെ പ്രധാന ഹൈവേ ഉണ്ടല്ലോ, നാഷണൽ ഹൈവേ 17, അതിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിവിടെയാണുള്ളത്, മപ്സയിലാണുള്ളത്. ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ അതേ ഒരു സ്റ്റൈലാണുള്ളത്. പോർച്ചുഗീസുകാരായിരുന്നല്ലോ ഗോവയിലുണ്ടായിരുന്നത്. പോർച്ചുഗീസ് ഭാഷയിൽ ഈ മാപ്പുസനെ മാപ്പൂസ എന്നാണ് പറയുക. മറ്റേത് മബുസ എന്നാണ് നമ്മുടെ സാധാരണ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
ഇവിടെ അങ്ങനെയാണ് പല പേരുകളാണ്. ഇവിടുത്തെ കണ്ടില്ലേ, പാലത്തിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ മബൂസ എന്ന് പറഞ്ഞൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന് ചുറ്റുള്ള ഒരു ചെറിയ പട്ടണമാണ് ഈ മബൂസ എന്നുള്ളത്. നമ്മൾ ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് ഇങ്ങനെ കാണാം വെള്ളവും കുറച്ച് മലകളൊക്കെ. ആ ഒരു ഭാഗമാണ് ഈ മബൂസ എന്ന് പറഞ്ഞത്. ഇവിടുത്തെ നദിയാണിത്. പനാജി എത്താനയക്കുന്നത്. ഇപ്പം നമ്മുടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 11:30, 10:30 മണിക്കാണ് കയറിയത്. 1 മണിക്കൂർ യാത്ര. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഇനി ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി കാണണം.
Panaji bus stand.
ഞാനൊരു ഓട്ടോ വിളിച്ച് പോവാണ്. 400 രൂപയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ ഓട്ടോക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഡോറുണ്ട്. ഇതിൻ്റെ ഓട്ടോൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഗ്ലാസ് രണ്ട് സൈഡിലുണ്ട്. ഇത് ഇവിടെയുള്ള നദിയാണ്. അപ്പോൾ ഇവിടെ ഒരു വൈറ്റ് ചർച്ച് ഉണ്ട്. ആ വൈറ്റ് ചർച്ച് കാണാൻ പോവാണ്. ആ വൈറ്റ് ചർച്ചിന് വേറൊരു പേരും കൂടി ഉണ്ട്, Our Lady of the Immaculate Conception Church. അത് പനാജി സെൻട്രൽ തന്നെ ഉള്ളത്. ഇതാണ് ഗോവയിലെ പനാജിയിലെ വൈറ്റ് ചർച്ച്. ഈ പള്ളി കൊളോണിയൽ പോർച്ചുഗീസ് ബറോക്ക് ശൈലിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 1541 ഇത് പണി കഴിഞ്ഞിട്ടുള്ളത്. ഇതൊരു ഉയരത്തിലാണ് നിൽക്കുന്നത്, അതായത് ഒരു കുന്നിൻപുറത്താണ്. ഇതൊരു ചാപ്പലായിട്ടാണ് ആദ്യം നിർമ്മിച്ചത്. പിന്നെ പോർച്ചുഗീസുകാർ ഗോവയുടെ മതവിപുലീകരണത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് 1600-കളിൽ ഇതിനൊരു വലിയ പള്ളി സ്ഥാപിച്ചാണ്. പിന്നെ ആദ്യം ഇത് ചെറുതായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇവിടെ എല്ലാ ദിവസവും 3 ഭാഷയിൽ കുർബാനുണ്ട്. അതായത് ഇംഗ്ലീഷ്, പോർച്ചുഗീസ്, പിന്നെ ഇവിടെ കൊങ്കണി ഭാഷയിൽ. ഇവിടെ തുറമുഖം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെയുള്ള നാവികർക്ക് അവരെ മതപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടാണ് ഈ ചാപ്പൽ നിർമ്മിച്ചിരുന്നത്. ഈ പള്ളിയിൽ എല്ലാ വർഷവും ഡിസംബർ 8-ന് അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിൽ ഒരു ഉത്സവമൊക്കെ നടത്താറുണ്ട് ഇവിടെ. അതിൻ്റെ ഒപ്പം ഒരു മേള ഉണ്ടാവാറുണ്ട്. ഈ പള്ളിയും കാര്യങ്ങളൊക്കെ നല്ലോണം ലൈറ്റിലൊക്കെ മുങ്ങിക്കുളിച്ച് നിർത്തിയിട്ടുണ്ടാവും ആ സമയത്ത്. അതിനോട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കിയതാണിത്. ഞാനിപ്പോൾ ഈ സ്റ്റെപ്പ് കയറി വന്ന് അതിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. പള്ളീൻ്റെ അവിടെ അല്ല, ഈ സ്റ്റെപ്പിൻ്റെ ഏറ്റവും മുകളിൽ. ഇവിടുന്ന് റോട്ടിൽ നിന്ന് തന്നെ ഒരുപാട് സ്റ്റെപ്പ് കയറണം, എന്നെങ്കിലുള്ളൂ ഇവിടേക്ക് എത്തുക. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പോകണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, കുന്നുംപുറത്താണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, കണ്ടമാനം സ്റ്റെപ്പുകളുണ്ട്.
People to come. But everybody giving excuses, we don't have time, we have to go here, there, senior said, already Fatima, Velankani, Lourdes, then Perpetual Succor.
Yeah.
So she has variety names given by, yeah, please go ahead.
Immaculate, eh? Immaculate Church.
It's a 500-year-old church.
Yeah.
Built by the Portuguese.
Built by
Built by the Portuguese, 16th century.
ഞാൻ ഇമാക്കുലേറ്റ് ചർച്ചിൽ നിന്നും ഇനി പോവുകയാണ് അടുത്ത ലൊക്കേഷനിലേക്ക്. ഓട്ടോ പുറപ്പെട്ടിട്ടുണ്ട്. ഈ ഗോവയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗോവയിലാണ് ചിലപ്പോൾ തോന്നൂല. നമ്മളെ കേരളത്തിൻ്റെ ഒരു ലുക്കാണ് ഈ ഒരു ഗോവക്കുള്ളത്. അത് അവിടുത്തെ ബിൽഡിങ്ങും മരങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കേരളമാണ് തോന്നിപ്പോകും പെട്ടെന്ന്. ഈ എല്ലാ സിറ്റികളിലും ഉണ്ടാവില്ലേ നമ്മൾ ഡബിൾ ഡെക്കർ ബസ്, അതേപോലെ ഗോവയിലത്തെ ബസ്സാണ് ഈ പനാജിയിലെ പിന്നെ സിറ്റി ടൂറൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ബസ്സാണിത്. ഗോവയിൽ രണ്ട് ബീച്ചുണ്ട്. ഇതാണ് മിരാമർ ബീച്ച്. മറ്റേ ബീച്ചിൻ്റെ പേര് കരൻ സലേം എന്നാണ്. ഇതാണ് മിരാമർ ബീച്ച്. അപ്പം നമുക്ക് ഈ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവാം. പനാജി സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു 3 കിലോമീറ്ററാണ് ദൂരമുള്ളത് ഇവിടേക്ക്. ഗോവയിൽ വന്നാൽ ബൈക്ക് വാടകയ്ക്ക് എടുക്കാം, അങ്ങനെ വേണേൽ ഇവിടേക്ക് എത്താം.
ഗോവയിൽ കാര്യമായിട്ടുള്ളത് ബീച്ചുകളാണ് ഉള്ളത്. എനിക്ക് പൊതുവെ ഗോവയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ബീച്ച് തന്നെ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മടുത്തൂല.
ഗോവയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ബീച്ചുകളിൽ ഒന്നാണ് ഈ മിരാമർ ബീച്ച്. പോർച്ചുഗീസുകാർ ഈ ബീച്ചിന് മുമ്പ് പോർട്ടാ ഡി ഗാസ്പർ ഡയസ് എന്നുണ്ടായിരുന്നു. പിന്നെയാണ് ഇതിന് മിരാമർ എന്നുള്ള പേര് മാറ്റിയത്. മറ്റേ പേരെന്നെ വിളിച്ചുണ്ടാക്കണേ അത്യാവശ്യം ഒന്ന് എഴുതി പഠിക്കന്നെ വേണം. 2014 ഇവിടെ ലുസോഫോണിയ ഗെയിംസിൻ്റെ വകയിലൊരു ബീച്ച് വോളിബോൾ നടത്തിയിരുന്നു. അത് ഇവിടെയായിരുന്നു. മണ്ടോവി നദിയുടെയും അറബിക്കടലിൻ്റെയും സംഗമസ്ഥാനത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ബീച്ചിൽ നിന്ന് ഇനി മടങ്ങാണ്.
ഇതിങ്ങനെ റോഡ്, ഇതൊക്കെ മണല്, ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ ബീച്ച്. ഇവിടെ ഒരു പാർക്കുണ്ട്. പിന്നെ ഉള്ളിൽ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ പോയിട്ടാണ് ആ കാണുന്നതാണ് ബീച്ച്. കുട്ടികൾക്കുള്ള ചെറിയൊരു കുട്ടികൾക്കുള്ള പാർക്കാണിത്.
ഓൾഡ് ഗോവയ്ക്ക് നേരെ പോവുക, പനാജിക്ക് നേരെ, പിന്നെ ടോങ്കയിലേക്ക് ഇങ്ങനെ റൈറ്റിലേക്ക്.
മിറാറ് പോയിക്കുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇതാണ് സ്ഥലങ്ങൾ. ഗോവ പോലീസ്.
ഈ ഒരു റൗണ്ട് ബോട്ടിലാണ് ബീച്ചിലേക്കുള്ള എൻട്രൻസ് ഉള്ളത്. ഈ ഒരു ഭാഗത്താണ് നിൽക്കുന്നത് അത്. അപ്പോൾ ഇനി ഞാൻ ഇവിടുന്ന് പോവാണ് അടുത്ത ലൊക്കേഷനിലേക്ക്. ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നല്ല ഫിഷൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള. നമ്മളെ കേരളം പോലെ തന്നെയാണ് ഇതിലെ യാത്ര. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ധാരാളം ദേശാടന പക്ഷികൾ വരുന്ന സ്ഥലമാണ് ഈ മിരാമർ ബീച്ചിൻ്റെ ഭാഗം. പിന്നെ ശൈത്യകാലത്ത് ഇവിടെ പക്ഷി നിരീക്ഷകരുടെ ഒരു പ്രിയപ്പെട്ട ഇടം കൂടിയാണ്. ഇവിടെ ഇങ്ങനെ ഈ കടലിൽ കണ്ടില്ലേ, പിന്നെ ഈ ഒരു ബോട്ട്, ഇതിൽ പിന്നെ കാബറെ ഡാൻസ്, പിന്നെ കാസിനോ, ചൂതാട്ടങ്ങൾ, ഇതൊക്കെയുള്ള സംഭവങ്ങളാണ് ഇവിടെ മെയിനായിട്ട്. അതാണ് ഇവിടെ ഉള്ളത്. എനിക്കതാ പൊതുവെ ഇതിനോട് താല്പര്യമില്ലാത്ത ഇവിടെ. ഇതിലൂടെ അങ്ങനെ കറങ്ങി അങ്ങനെ യാത്ര ഉണ്ട്. ആ വലിയ ഇതുണ്ടല്ലോ, നമ്മൾ ഈജിപ്തിലൊക്കെ ഞാൻ മുമ്പ് ഒരു എൻ്റെ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. ഇതിൽ ഭക്ഷണമോ കാര്യങ്ങളൊക്കെ ഉള്ള പാക്കേജ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഭാഗത്തുള്ളത്. ഈ മിരാമർ ബീച്ചിൻ്റെ ആ ഭാഗത്താണ് ഈ മനോഹരമായ സൂര്യാസ്തമയ കാഴ്ചകളുണ്ടാവും. അതുകൊണ്ട് ആ സമയത്ത് ഇവിടെ ഒരുപാട് സമയം ആളുകളിവിടെ ചെലവഴിക്കും ഈ ഒരു ഭാഗത്ത്. ഒക്ടോബറിൻ്റെയും മാർച്ചിൻ്റെ ഇടയിലാണ് ഈ ഗോവ സന്ദർശിക്കാൻ പറ്റിയൊരു സമയം. ഗോവയിൽ ഏകദേശം ഒരു 26ഓളം പ്രശസ്തമായ ബീച്ച് തന്നെ ഉണ്ട്. അത് ഈ മിരാമർ ബീച്ചിന് പുറമെ അശ്വം, പിന്നെ ടർട്ടിൽ, പാട്നേം, ബാംബോലിം, കാലൻകുട്ട്, ബാഗ, പിന്നെ വാഗേറ്റർ, അഞ്ജുന, സിൻകറിയും, കണ്ടോലിയും, അഗ്വാഡ, മോർജിം, ആരംബോള്, പാലോലം, അഗോണ്ട, ബത്താൽബാറ്റിം, കോൾവ, മജോഡ, ബോഗൻമാലെ, ബെനൗലിം, ബേത്തുൽ, ചപ്പേര, കാവോലസിം, വർക്ക, വർക്കല കേട്ടോ, വർക്ക. ഇങ്ങനെ ഇത്രയും പ്രമുഖമായ ബീച്ചുകളുണ്ട്. അതിന് പുറമെ പിന്നെ സാധാ പേരില്ലാത്ത കുറേ ബീച്ചുകളുണ്ട് ഇവിടെ. ബീച്ച് കൊണ്ടൊരു തിരക്കാണ് ഇവിടെ. ഞാൻ ഓട്ടോയിൽ കയറിയ സ്ഥലമുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ ഇറക്കും. പിന്നെ അവിടുന്ന് ഒരു ബസ്സിൽ ഇനി മഡ്ഗോവയിലേക്ക് പോകണം. അപ്പോൾ ഇവിടുന്നാണ് ടിക്കറ്റ് കിട്ടുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.